പ്രിയമുള്ളവരെ, Rafi adoor, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നേ ഒരു ചെറിയൊരു യാത്ര പോവാണ് കേട്ടോ. യാത്ര എന്ന് പറയുന്നത് നമ്മൾ ഒരു കറക്ക കറക്കമായിട്ടല്ല, ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ നമ്മൾ കമ്പനിയിൽ ഇരിക്കുമ്പോൾ, ഓഫീസിൽ രാവിലെ ഇരിക്കുമ്പോൾ ഒരു ചെറിയൊരു വർക്ക് വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം നമ്മളൊരു ചെറിയൊരു വർക്കിന് പോവാണ്. ഔട്ട്ഡോർ ഒരു ചെറിയൊരു ഫിറ്റിംഗ് ആണ്. സംഭവം എന്ന് പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂള് ഫിറ്റിംഗ് ആണ്. നമ്മുടെ കമ്പനിയിൽ പൂളും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം ഞങ്ങളുടെ അക്കോമഡേഷനിലാണ് നിൽക്കുന്നത്. ഞാനിവിടുന്ന് ഇനിയിപ്പം സ്റ്റോറിൽ പോയിട്ട് ആളെ കൂട്ടി, പിന്നെ ആളിപ്പം എൻ്റെ കൂടെ ഉണ്ട്, ഫിറ്റിങ്ങിൻ്റെ ആൾ ആലമ്പായി എന്ന് പറയുന്ന പുള്ളി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഒരു ചെറിയ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ ട്രാവൽ വ്ളോഗ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. ഗേറ്റൊക്കെ അടച്ച് പോവാം. വേഗ നാനൂറ് മീറ്റർ ഉണ്ട് ഇനി, തീൻ സौ പച്ചാസ് മീറ്റർ है. लगता है ये मजरा बुशरा मजरा बुशरा बोलते हैं इसका आगे എങ്ങനെ നമുക്കിവിടെയാണ് വരേണ്ടത്. ഇതാണ് അതിൻ്റെ ഗേറ്റ്. നമ്മളപ്പോൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുക. അലമ്പായി അവിടെ നിന്നിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ട്. നല്ല വലിയുടെ ആളാണ്. വല്ലപ്പോഴും ഇങ്ങനെ പുറത്തിറങ്ങുമ്പം ഇങ്ങനെ അവസരം കിട്ടുമ്പോൾ അങ്ങ് വലിക്കും. അപ്പോൾ ഈ ഗേറ്റ് ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ മതിലാണ്, ചുറ്റുമതില. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഫിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു റിസോർട്ടാണ്. ഇതിൻ്റെ ഉള്ളിലാണ് സംഭവം ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ആലമ്പായി ഉണ്ട്. ആലമ്പായി പുറത്ത് നിന്നിട്ട് ഇച്ചിരി വലിയുടെ ആളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഫിറ്റിങ്ങിൻ്റെ കുറച്ച് കാഴ്ചകളും ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ക്യാമറ ഇവിടെ ഒരുപാട് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, മാക്സിമം നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു മസറയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമുക്ക് ഈ ഒരു പൂള് ഫിറ്റ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഫോൺ വിളിച്ചിട്ട് അവരെടുക്കുന്നില്ല. അപ്പം ഇപ്പോൾ നമസ്കാരത്തിൻ്റെ സമയമാണ്, മിക്കവാറും നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഗേറ്റ് തുറന്ന് തന്നിട്ടുണ്ട്. അപ്പം നമ്മളത് അകത്തേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ ബംഗാളി സ്റ്റാഫുകളാണ് കേട്ടോ. ഇവരെ കുറേ നേരമായിട്ട് നമ്മൾ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ സംഭവം എന്ന് വെച്ചാൽ പള്ളിയിൽ നിസ്കരിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഗേറ്റ് തുറന്ന് തന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി ഈ ബംഗാളി ഇവിടുത്തെ അറബിയെ വിളിച്ചിട്ട് എവിടാ ഈ പൂള് ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പുള്ളി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ വണ്ടി കയറ്റുവാണ്. ഇനി അറിയില്ല എവിടാ ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ പുള്ളി ഇവിടെ നിന്നിട്ട് ഫോൺ വിളിക്കുകയാണ് കേട്ടോ. ആലമ്പായി ഉണ്ട് പുറത്തതാ.
അപ്പോൾ ആ ചങ്ങായി ആണെങ്കിൽ കുറേ നേരം കൊണ്ട് അവരുടെ അറബിയിൽ ഫോൺ വിളിക്കും കേട്ടോ, ഫോൺ എടുക്കുന്നില്ല. അപ്പം നമ്മുടെ അടുത്ത് നേരത്തെ സാധനം ഇവർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർ കുളിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സാധനം ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇത് നമ്മൾ കൊടുത്ത സാധനം, ഇതാണ് നമ്മുടെ സാധനം. ഇവർ ഇതിനകത്ത് പായലൊക്കെ വളർത്തി മീനെയൊക്കെ ഇടുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു കമ്പനി നമ്മുടെയാണ്, ഈ ഒരു കമ്പനിയാണ് നമ്മുടെ. അപ്പോൾ ഇവർ നേരത്തെ ഇവിടെ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്. ഈ സാധനം ഇവിടെ രണ്ടെണ്ണം പഴയത് പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ, പന്നലായിട്ട്. ഇതെല്ലാം ഇവർ സംഭവം മീനെ വളർത്തുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റിസോർട്ടാണ് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ കുറേ നേരമായിട്ട് ഈ ഇവിടുത്തെ ബംഗാളി ഫോൺ വിളിക്കുന്നുണ്ടാവും, അറബി എടുക്കുന്നില്ല. മിക്കവാറും നമുക്കിന്ന് ഫിറ്റിംഗ് ഉണ്ടാവില്ല, ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് അങ്ങ് പോകാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളോട് ആ ബംഗാളി പറഞ്ഞത് നിങ്ങൾ വെച്ചിട്ട് പോയിക്കോ, പിന്നെ നമുക്ക് പിന്നെ ഞങ്ങൾ പിന്നെ ഫിറ്റ് ചെയ്തോളാം എന്നാണ്. പക്ഷെ നമുക്കങ്ങനെ ഒരു കൺഫർമേഷൻ കിട്ടാതെ നമുക്ക് പോകാനും കഴിയില്ല കേട്ടോ. ഇത് വലിയൊരു മസറയാണ്, അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ അക്വേറിയമാണ്, ഇവിടുത്തെ വലിയൊരു അക്വേറിയമാണിത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഇതെല്ലാം അക്വേറിയത്തിന് വേണ്ടിയിട്ട് കെട്ടിയിട്ടേക്കുന്ന കേട്ടോ. ഇതാ ഇതൊരു അക്വേറിയമാണ് ഇവിടുത്തെ. ഇവിടെ മീൻ, ഇപ്പം മീനൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, ഫിൽട്ടർ ചെയ്ത് വെള്ളം വരുന്നുണ്ടല്ലേ. ഇവിടെ മീനെ വളർത്തുന്ന സംഭവം. ഇതിവിടെ വറ്റിച്ച പൂളാണ് കേട്ടോ. ഈ പൂളിൽ ഇപ്പോൾ വെള്ളമില്ല, വറ്റിച്ചിട്ടേക്കുന്നേ. പിന്നെ ഇവിടെ ഫുട്ബോൾ കോർട്ട് അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ സംഭവമൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇത് റിസോർട്ട് സംഭവം. ഞാനും കുറേ നേരം കൊണ്ട് ട്രൈ ചെയ്യുന്ന കേട്ടോ, എടുക്കുന്നില്ല ആരും ഫോൺ. അതായത് പിള്ളേർക്ക് കളിക്കാനുള്ള ഊഞ്ഞാലുകളും അതും ഇതും ഒക്കെയാണ്. ആ ഇവിടെ ഒരു ചെറിയ ആഹാ കണ്ടു കേട്ടോ, നമ്മൾ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. മീനെ കണ്ടില്ലേ, അടിപൊളി മീനുകളാണ് മക്കളെ. Wow, what a wonderful set. നമ്മൾ ഫുഡ് വല്ലതും കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, സംഭവം നമ്മൾ ഫുഡ് വല്ലതും കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ എല്ലാവരും കൂടെ അടുത്തോട്ട് എത്തി കേട്ടോ. ആ ക്യാ ഇത് കണ്ടോണേ, അടിപൊളിയല്ലേ, വീട്ടിലെ മീനാട്ടോ. ആ അപ്പോൾ ഗൈസ് നമ്മളേ ഇവിടെ ഫിറ്റിംഗ് ഇല്ലാന്ന് പറഞ്ഞിട്ട് പോയിട്ട് പോയതാ കേട്ടോ. അപ്പോൾ വീണ്ടും ഫോൺ വിളിച്ച് ഫിറ്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ബംഗാളിയാണ് പറഞ്ഞത് ഫിറ്റ് ചെയ്യേണ്ട പോയിക്കോളാൻ. പിന്നെ നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുന്ന് ഫിറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെയും പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഇനി ഫിറ്റിംഗ് ഉണ്ട്, ഫിറ്റിംഗ് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇവന്മാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടത്.
ആ ഇവിടെ ഉണ്ട് അടിപൊളി സാധനങ്ങളുണ്ട് മോനെ. നല്ല കിടിലം പൂച്ചകൾ. കൊള്ളാലോ. इसका नाम क्या है डा? नाम है इसका Tommy.
Tomato, Tommy Tommy.
Tommy Tommy bhai ടോമി.
ये क्या है?
ആ കൊള്ളാലോ ടോമി. ഏ ടോമി ടോട്ടോ പോളി സാധനം ഇവിടെ ഉണ്ടല്ലോ ടോമി. ടോമി ये क्या <laughs> इधर क्या है?
ये क्या तुम ब्लॉक कर रहे हो? हाँ,
മുയലേ?
इधर खरगोश है,
ആ മുയലുണ്ട് കേട്ടാ. इसका दिखता नहीं है, दिखता है.
इसका उठाओ।
ആ ഇവിടെ കിടിലൻ മുയലുണ്ട് കേട്ടോ. ये बेचता नहीं है ना, बस ऐसा ही है. अच्छा ഇതുണ്ടോ വലിയ മുയൽ. കൊള്ളാം സംഭവം എന്തായാലും. കനകലേ അത്രയ്ക്കുള്ളിൽ ഉമാർ താമസിക്കുന്ന സ്ഥലം അത് കേട്ടോ. അടിപൊളി നല്ല രണ്ട് പൂച്ചയുണ്ട്, ഇഷ്ടംപോലെ മുയലുണ്ട്. അപ്പോൾ നമ്മൾ ഫിറ്റിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പൂള്. ആർട്ടിക്കിൾ നമ്പറിലെ സംഭവം. ഈ രണ്ടെണ്ണം ചെറുത്. കോയി ഒമാൻ. पहले वाला आप फिटिंग किया? हाँ,
पूरा सब मशीन है।
कौन सा मशीन?
ये हवा मशीन है, वो पानी का।
अच्छा भाई ये एक खुलो दूसरा मैं भी लेके आएगा।
ये बाद में चाकू नहीं है ना हमारे पास।
कुछ टूल नहीं चाहिए ना इसका? टूल चाहिए इसका?
नहीं नहीं कुछ नहीं चाहिए।
हाँ
खाली
ये छोटा है डा, तीन मीटर का है।
बड़ा हो गया ना, छोटा
इसका भी छोटा है,
कितनी छोटा है?
सही है ना? हाँ उसका भी छोटा है. ആണ് ഇതിൻ്റെ ടാർപ്പായി കേട്ടോ. ഈ പൂളിൻ്റെ മെയിൻ ടാർപ്പായി ഇതാ.
देखो पूरा डर लग रहा है हमको।
ഇത് ലീക്കാവാതെ നൈസായിട്ട് നോക്കണം. കല്ലൊക്കെ അടിയിലുണ്ടെങ്കിൽ വലിയ വിഷയമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആലമ്പായി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുക. റൗണ്ടുള്ള സാധനം ഇത് ഫിറ്റ് ചെയ്യാൻ എളുപ്പം. ഇതെല്ലാം ലോക്കാണ് സാധനം. ഇങ്ങനെ ഓരോന്ന് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ഇടുക. ഇത് ഓരോന്ന് ചെറിയ ചെറിയ സ്റ്റാൻഡിൽ ഈ സാധനം ഇതിനകത്ത് കയറ്റണം കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് ഇതിൻ്റെ കാലാട്ടോ, ചെറുതിൻ്റെ കാല.
বেশি একটু আমার কাছে দেন তো, আর ভয় লাগতেছে বুঝছেন।
ഇതിൽ ഓരോ സാധനത്തിലും ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് കയറ്റണം.
ছোটগুলা সমস্যা না, বড়গুলা বেশি সমস্যা করে।
ഇത് കണ്ടോ, എല്ലാം ഇതിനകത്ത് ഇനി സംഭവം ഇതെല്ലാം ഇതിൻ്റെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാണ്. ഇതിനൊന്നും വേറെ സംഭവമൊന്നുമില്ല. ഇതെല്ലാം ലോക്ക് വെച്ചിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന സംഭവം.
ভিতরে যাই ওড়া না দিলে
എല്ലാം ഇങ്ങനെ ഇവിടുത്തെ ഒരു ബെൻഡിങ്ങിന് വരും, ഇങ്ങനെ കറങ്ങി വരും സംഭവം.
পা দিলে পায়ে সাফ করলে সমস্যা হয়।
रहो और एक एक करके ज्वाइन करते रहो।
दूसरा लेके आओ।
नहीं नहीं मालूम नहीं पर हम क्या बोला, ये जो है ना एक एक पाइप घुसाते जाओ और इसमें ज्वाइन करते जाओ।
हाँ हाँ अच्छा ऐसा है ना आलम भाई,
हाँ हाँ ये, ये नहीं, ये पहले पाइप पाइप घुसाना पड़ेगा।
पाइप डालना।
ये ऐसे ज्वाइन करके जाओ। मालूम पड़ा ना क्या बोला? एक क्लिप
ഒരു ഈ ഒരു പൈപ്പ് ഈ ഒരു ഹോളിൽ കൂടെ കയറ്റിയിട്ട് അതുകൊണ്ട് ഈ ഒരു ലോക്ക് സാധനം ഇതിനകത്തിടുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു ലോക്കുണ്ട്, ഈ ഒരു ലോക്ക് ഇതിനകത്തിട്ടിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇത് ലോക്കായി. ഇതുണ്ടാ, ഇതിങ്ങനെ ലോക്കായി. ഇത്രേ ഉള്ളൂ സംഭവം. അങ്ങനെ ഓരോന്നും കൂടി ഇങ്ങനെ ഇട്ടിട്ട് പോയി ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഹോളിൽ കൂടെ ലോക്ക് ചെയ്യുക. ഇതാ ഇത് ഇത്ര ആലമ്പായി ഇങ്ങനെ ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട്. എന്നിട്ടിത് സ്റ്റാൻഡുമ്പോൾ നിർത്തും. അത്രേ ഉള്ളൂ പരിപാടി, വേറെ വലിയ പരിപാടിയൊന്നുമില്ല ഇതിന്. ഒന്നിവിടെ കേട്ടോ, ഇതാ ഇത്രയായി ഫിറ്റിങ്. ഒന്നിനി അവിടെ, അവരവിടെ വൃത്തിയാക്കുന്നേ ഉള്ളൂ. രണ്ടെണ്ണം ഇവിടെ ഫിറ്റ് ചെയ്യേണ്ടത്. ഇയലൊക്കെ
कि क्लिप नहीं लेकर आया बोलता है।
കഴിഞ്ഞു. അപ്പോൾ ഇത്ര റൗണ്ടിനുള്ള സംഭവം എല്ലാം കൂടെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കാല് കൊടുക്കുക എന്നുള്ള സംഭവമാണ്. ഇതിനകത്ത് സ്റ്റാൻഡ് കൊടുക്കുക, കാല്. അങ്ങനെ എല്ലാ കാലും ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ അത് റെഡിയാവും. അപ്പോൾ ഇതാണ് ഈ ഒരു ചെറിയ പൂളിൻ്റെ, ഇതിനകത്ത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇത് നൈസാണ് ഈ ഒരു സംഭവം. ചെക്കന്മാർ അടുത്തത് അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തത് ക്ലീൻ ആക്കുന്നുണ്ട് അവിടെ. ഇവിടെ നമ്മൾ മോട്ടർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം കേട്ടോ. ഇവിടെ ഇങ്ങനെ കൊടുക്കും, ഈ പൈപ്പിൽ നിന്ന് ഈ പൈപ്പിൽ നിന്നും ഇവിടെ ഇങ്ങനെ മോട്ടർ കൊടുക്കാനുള്ള പരിപാടിക്ക്. അപ്പം നമ്മുടെ പൂള് ഇത്രത്തോളമായി കണ്ടോ, ഇത്രേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല. ഇത് ലോക്ക് ചെയ്യുക, ഇവിടെ കമ്പി ഇടുക, പിന്നെ അടിയിലോട്ട് കാല് കൊടുക്കുക. ഇനി മോട്ടർ ഫിറ്റ് ചെയ്യുക. ചെറിയ മോട്ടറാണ് ഇതിന് വരുന്നത് കേട്ടോ. മോട്ടറിലേക്ക് ആ രണ്ട് വയറും കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ള സംഭവം. ഇതുപോലത്തെ ഒരെണ്ണം കൂടെ ഫിറ്റ് ചെയ്യണം, അതിവിടെയാണ് കേട്ടോ. ഈ സംഭവം എന്ന് പറയുന്ന കുഴി കേട്ടോ, ഇവിടെ മറ്റേ ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുഴിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തത് ഫിറ്റ് ചെയ്യുന്ന ആ സ്ഥലത്താണ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തതും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഒന്നിവിടെ ഒന്നിവിടെ. അങ്ങനെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞു, പെട്ടെന്നായിരുന്നു. ഈ റൗണ്ട് പൂള് വരുന്നത് പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ നമ്മുടെ കറിവേപ്പില നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ ഇവിടുത്തെ പണിക്കാരായ ബംഗാളിയുടെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞു, പറിച്ചോളാൻ പറഞ്ഞു. നല്ല മണമുള്ള കറിവേപ്പില. അപ്പോൾ ഞാൻ കുറച്ച് പറിക്കാൻ പോവാ കേട്ടോ. ഇതുണ്ടോ, നല്ല മണമുണ്ട്, നാട്ടിലെ കൂട്ട് തന്നെ നല്ല മണമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില പറിക്കുക, വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാമല്ലോ, കറിയിലെല്ലാം ഇടാലോ. നല്ല കറിവേപ്പില.
ले लो बेचारा करके
ഇത് മുന്തിരിവള്ളികളാണ് കേട്ടോ. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ സ്വർഗ്ഗമാണ്. പണിക്കാർക്ക് വലിയ സ്വർഗമൊന്നും ഇല്ലേലും സംഭവം നമുക്ക് കാണുമ്പോൾ നല്ല സ്വർഗം പോലെ.
ले लो, तो भी थोड़ा देने का ना।
ആ ഇത് റവനാ. ഇവിടെ കുറേ കൃഷിയുണ്ട്. ഇത് മറ്റേ സപ്പോട്ടെ, ചിക്കു ചിക്കു ചിക്കുവാണ് സാധനം. വാടി കേട്ടോ. മത്തന്, കുമ്പളം എല്ലാം ഉണ്ട്. ഇത് മുന്തിരി, നാടൻ കറിവേപ്പില, ഒമാനിലെ നാടൻ കറിവേപ്പില. ये എല്ലാം हो गया ना?
ये खराब हो गया थोड़ा, वो सामने से लो।
ये खराब हो गया, ये लेगा
हाँ ऐसे नहीं लो, ऐसे ऐसे डाल बनाने लो, ये छोटा वाला डाले ना वो ले लो।
मुश्किल नहीं। और चाहिए और लेगा? हाँ इधर।
समझा नहीं हम क्या बोला?
അപ്പോൾ ഇതാണ് ഇവിടുത്തെ നാടൻ കറിവേപ്പില. ചെറിയ തൈയാണ്, പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ആരും ഉപയോഗിക്കത്തില്ല കേട്ടോ. ആലമ്പായും പറിക്കുവാണ്. തും ലോഗ് കറി മേ ഡാൽത്താ യേ?
हाँ हमारा बांग्ला में मिलता नहीं है, किंतु इधर आके हम सीखा।
ആ ആ ബംഗ്ലാദേശിലൊന്നും ഇല്ലത് എന്നാ പറയുന്നത്. ഇവിടെ വന്ന് ഇവർ കറിയിലൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കണ്ടിട്ട്.
हमरा तो वो धनिया पत्ता बोलता है ना, वो संभाल करता हूँ।
ആ ധനിയപ്പത്ത, ആ മല്ലിയിലയാണ് ഇവർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇവരിവിടെ വന്നിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കണ്ടിട്ട് ഇവർ യൂസ് ചെയ്യും. അപ്പം നമ്മളൊക്കെ ജായകനാ.
हाँ
അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ഇവിടെ കുറേ വേറെ കൃഷിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ പുറത്ത് പോയി, ഫിറ്റിംഗ് ഇല്ലാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പുറത്ത് പോയി. പിന്നെയും രണ്ടാമത് അവർ വിളിച്ചു, എനിക്കറിയാമായിരുന്നു വിളിക്കുമെന്ന്. അങ്ങനെ നൈസായിട്ട് പോകുന്ന ഒരു സമയത്താണ് പിന്നെയും വിളിച്ചത്. അങ്ങനെ രണ്ടാമത് വന്ന് ഫിറ്റ് ചെയ്തു. അങ്ങനെ ഫിറ്റിംഗ് കഴിഞ്ഞു. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് ഉണ്ടോ, ഒരാൾ ഇന്നിട്ട് നൈസായിട്ട് വലിയ കേട്ടോ, ചെറിയ സമയം കിട്ടിയാലും വലിയ. അപ്പോൾ ആലമ്പായി പുറത്തിറങ്ങി. ആലമ്പായി ജായകനാ?
हाँ जाएगा थोड़ा, वो बोला ना वॉशरूम पे जाएगा थोड़ा पेशाब करके।
ആ വാഷ്റൂം ജായക മുഷ്കിൽ നീ. അപ്പോൾ നമ്മുടെ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇനിയും പോകുന്ന വഴി വേണം ഫുഡെല്ലാം കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും എല്ലാം ഒന്ന് ചെയ്തേക്ക് കേട്ടോ. പോവാം.